ഒരുപാട് ആളുകൾ ഈ ഗസയിലെ മനുഷ്യൻ്റെ ദുരന്തം കണ്ട്, മനുഷ്യൻ്റെ വേദന കണ്ട് ഹൃദയം പൊട്ടി പല ഫോർവേഡുകളും അയച്ചു തന്നിട്ട് എന്തേ ആ രാജ്യം അങ്ങനെ, എന്തേ ഈ രാജ്യം ഇങ്ങനെ, ഇവരെന്താണ് ഇങ്ങനൊന്നും ചെയ്യാത്തത്, എന്നെങ്കിലും ഇവർ പ്രതികരിക്കുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതിൻ്റെ ഉത്തരം വളരെ സിമ്പിളാണ്. ഒരിക്കലും പോരാട്ടവും സുഖവും അല്ലെങ്കിൽ സുഖവും യുദ്ധവും ഒരുമിച്ച് പോവുകയേയില്ല. ഇത് രണ്ടും രണ്ട് വഴിയാണ്. ഈ രണ്ട് വഴികളിൽ ഏത് വഴിയാണ് അതിൽ ഓരോരുത്തരും ഇഷ്ടപ്പെടുക അല്ലെങ്കിൽ കൂടുതൽ കൊതിക്കുക, കൂടുതൽ മോഹിക്കുക എന്നുള്ളത് നമുക്ക് വ്യക്തിപരമായ ജീവിതത്തിലേക്ക് നോക്കി ചിന്തിച്ചാലും നമുക്ക് മനസ്സിലാവുന്നതാണ്. ഇത് തന്നെയാണ് പ്രവാചകൻ പണ്ട് പറഞ്ഞത്, ഒരു കാലം വരുമെന്നും അന്ന് എൻ്റെ വിശ്വാസ സമൂഹം എണ്ണത്തിൽ വളരെ വലുതായിരിക്കുമെന്നും, എന്നാൽ അവരിൽ ഞാൻ ഭയപ്പെടുന്നത് ദാരിദ്ര്യത്തിൻ്റെ കെടുതികളല്ല, മറിച്ച് സമ്പത്തിൻ്റെ ആധിക്യമായിരിക്കുമെന്നും പറഞ്ഞത് വളരെ അർത്ഥപൂർണമായ ഒരു സംഗതിയാണ്. നമ്മുടെ ഏത് അനീതിക്കെതിരെയുള്ള സംഗതികളിലുമാകട്ടെ, അതിനുവേണ്ടി എല്ലാവരും വളരെ ഞെളിപിരി കൊള്ളുന്നുണ്ട്, അസ്വസ്ഥരാകുന്നുണ്ട്, പലതരത്തിലുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോഴെല്ലാം അവരവരിത് ഏറ്റെടുത്താൽ, അവരവരിത് ചെയ്താൽ, ഞാനിത് പറഞ്ഞാൽ, ഞാനങ്ങനെ പ്രവർത്തിച്ചാൽ എനിക്ക് സംഭവിക്കാവുന്ന വേദന, എനിക്ക് സംഭവിക്കാവുന്ന തിരിച്ചടി, എൻ്റെ ശരീരത്തിന് അനുഭവിക്കേണ്ടി വരുന്ന വേദന, അല്ലെങ്കിൽ ഞാൻ അനുഭവിക്കേണ്ടി വരുന്ന കെടുതി, അത് ഞാൻ സ്വീകരിക്കണോ നമ്മുടെ സഞ്ജീവ് ഭട്ടിനെ പോലെ? അതല്ലെങ്കിൽ വളരെ സുഖസമൃദ്ധമായ അന്തരീക്ഷത്തിൽ ഇങ്ങനെ കഴിയണോ? പിന്നെ ആരെയെങ്കിലുമൊക്കെ ഒന്ന് കബളിപ്പിക്കാൻ വേണ്ടി, പറ്റിക്കാൻ വേണ്ടി രഹസ്യമായി വാട്സപ്പിലൂടെയോ അവിടെയോ ഇവിടെയോ ഒക്കെ എന്തെങ്കിലുമൊക്കെ ഈ പറഞ്ഞയച്ച്, അല്ലെങ്കിൽ പറയുന്നവൻ്റെ താഴെ വന്ന് രണ്ട് വീഡിയോ ഇട്ട്, അല്ലെങ്കിൽ ഒരു കമൻ്റ് എഴുതി, അല്ലെങ്കിൽ മറ്റവനെ കുറേ തെറി വിളിച്ച് ഇങ്ങനെ കാലം കഴിച്ചു പോവുക. യഥാർത്ഥത്തിൽ ഇത് തമ്മിൽ ചേർന്ന് പോവില്ല. അപ്പം നിങ്ങൾ ചോദിക്കും, പിന്നെ മറ്റു പല സ്ഥലങ്ങളിലും പലതും ഉണ്ടായതോന്ന്. അവസാനം ഈ സുഖം ഒരു തരത്തിലും അനുഭവിക്കാൻ കഴിയാത്തൊരവസ്ഥ വരും. അങ്ങനെ ഒരവസ്ഥയുണ്ട്. നമ്മളിപ്പോൾ ആഗ്രഹിക്കുന്ന, കൊതിക്കുന്ന ഒരു സുഖമുണ്ടല്ലോ, ആ സുഖം കിട്ടാത്തൊരസഹനീയമായ അവസ്ഥ വരും. അത് വരുമ്പോഴേക്കും പിന്നെ നമ്മൾ ഏതാണ്, ഇനി സുഖവും ജീവിതവുമല്ല, പോരാട്ടവും മരിക്കുന്നെങ്കിൽ മരിക്കട്ടെ എന്നുള്ളൊരു ബോധ്യവും ഉണ്ടായിത്തീരുന്നൊരു നിമിഷമേ ഈ ലോകത്ത് എല്ലായിടത്തും വിപ്ലവമാകട്ടെ, ഏറ്റുമുട്ടലാകട്ടെ, ചില ഈ പറയുന്ന അടിക്കുറിപ്പുകൾ മാറ്റി എഴുതലാകട്ടെ ഒക്കെ സംഭവിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇത് സുഖവും ഇതും തമ്മിൽ ഒരുമിച്ച് പോവുകയില്ല. അത് നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇപ്പോൾ ഈ പറയുന്ന വലിയ ഈമാനും യക്കീനും പിന്നെന്താ അതിനപ്പുറത്ത് വേറെ വാക്കുവല്ലോ ഉണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. എല്ലാം അള്ളാഹു വരുത്തുന്നതാണെന്ന് നമ്മളെല്ലാം അനുഭവിച്ചേ മതിയാവൂ എന്നും വിശ്വസിക്കുന്ന പണ്ഡിത വരേണ്യന്മാർ പോലും സൗദി അറേബ്യയിലിരുന്ന് സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കും, ദുബൈയിലിരുന്ന് സംസാരിക്കുമ്പോൾ ശ്രദ്ധിക്കും.
<laughs> അവിടുത്തെ പണ്ഡിതന്മാരുമായി തർക്കിക്കാതിരിക്കാൻ ശ്രമിക്കും. അവിടെ നടക്കുന്ന എന്തെങ്കിലും ദീനില്ലായ്മയ്ക്കെതിരെ ഖണ്ഡനമോ മണ്ഡനമോ തണ്ഡനമോ നടത്താൻ ഭയപ്പെടും, ചെയ്യൂല. ഇനി അഥവാ ആരെങ്കിലും ചോദിച്ചാൽ പറയാം അത് രഹസ്യമായി അതിനൊരു ഹദീസ് അവർ കണ്ടെത്തിയിട്ടുണ്ട്. മനസ്സിലായില്ലേ പറഞ്ഞാൽ? അപ്പോൾ അങ്ങനെയും പറയാമല്ലോ. എന്ന് പറഞ്ഞാൽ സമാധാനത്തിലൂടെ വേണം ഇതെല്ലാം ചെയ്യാൻ, ഹിക്മത്തിലൂടെ വേണം ഇതൊക്കെ ചെയ്യാൻ എന്ന് പറയുന്നതിനുള്ള ഉതിർ അവരയിലുണ്ട്. പണ്ടൊരു ഉമ്മുമ്മ പറഞ്ഞത്രേ, പടച്ചവനെ എൻ്റെ കാശ് കളഞ്ഞുപോയി, ഒരിക്കലും ഒരു മുസ്ലിയാരുടെ കയ്യിൽ കിട്ടല്ലേ എന്ന്. അപ്പോൾ ചോദിച്ചാൽ അതെന്താന്ന് ചോദിച്ചാൽ പറയുന്നത് അത് തിരിച്ചു തരാതിരിക്കാനുള്ള ഉതിർ അവർക്കറിയാവുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊന്നും അങ്ങനെ ചോദിച്ചിട്ട് കാര്യമില്ല. ഞാനിത് പറഞ്ഞത് ഒരുപാട് പേർ എന്നോട് ചോദിക്കുന്നതുകൊണ്ടാണ് പറയുന്നത്. ഞാനിപ്പോൾ ഒരു കാര്യം പറയാനിറങ്ങുമ്പോൾ, ഞാൻ അല്ലെങ്കിൽ പ്രവർത്തിക്കാനിറങ്ങുമ്പോൾ അതിൻ്റെ പെയിൻ ഞാൻ അനുഭവിച്ചേ പറ്റുള്ളൂ. ആ സുഖം എല്ലാ അർത്ഥത്തിലും എനിക്ക് ആസ്വദിക്കാൻ എല്ലാ സുഖങ്ങളും കഴിഞ്ഞൊന്നും വരില്ല. അപ്പോൾ അതുകൊണ്ട് അത് രണ്ടും കൂടി വേണോ എന്നുള്ളതാണ് ചോദ്യം. അങ്ങനെ സുഖം കളയണ്ട എന്നുള്ളതാണ് ഈ പശ്ചിമേഷ്യൻ വിഷയത്തിൽ ഒരുപാട് രാജ്യങ്ങൾ സ്വീകരിച്ചിരിക്കുന്നൊരു നിലപാട്. അങ്ങനെ എന്തിന് സുഖം കളയണം? പിന്നെ പേരിനിങ്ങനൊരു പ്രസ്താവനയും അതും ഇതുമൊക്കെ മാത്രമായി അങ്ങോട്ട് പോകാം എന്നാണൊരു വിചാരം. അത്രയേ ഉള്ളൂ.